കഴിഞ്ഞ തവണ ഞങ്ങൾക്കുണ്ടായിരുന്ന എത്രയായിരുന്നു? 350-ലധികം സീറ്റുകൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് NDA എന്ന് പറയുന്നത് ഏകദേശം വിത്ത് NDAയും ചില സാഹചര്യങ്ങളിൽ NDAയോടൊപ്പം ചേരുന്നവരും ചേർത്ത ഓൾമോസ്റ്റ് ഞങ്ങൾക്ക് കഴിഞ്ഞ തവണയും 400 ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നല്ല രീതിയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി അടുത്ത പരീക്ഷ വരുന്ന സമയത്ത് 100-ൽ 100 മാർക്ക് വാങ്ങാൻ ലക്ഷ്യം വെക്കും. ആ ഇത്തവണത്തെ പരീക്ഷയിൽ ഞങ്ങൾക്ക് ഈ ഇത്തവണ പരീക്ഷ ഞങ്ങൾക്ക് കുറച്ച് മാർക്ക് കുറഞ്ഞു, ശരിയാണ്.
63
പക്ഷേ ഇപ്പോഴും ക്ലാസ്സിലെ ടോപ്പർ ഞങ്ങളാണ്.
63 നഷ്ടപ്പെട്ടു.
ഇവിടെ കഴിഞ്ഞ 3 എക്സാം അല്ല, നിരവധി എക്സാമുകളായി സ്ഥിരമായി തോറ്റുകൊണ്ടിരിക്കുന്ന ബാക്ക് ബെഞ്ചേഴ്സ് വന്ന് ഞങ്ങൾക്ക് മാർക്ക് കുറഞ്ഞതിനെ കുറിച്ച് പറയുകയാണ്.
സാർ, നമ്മൾ നേരത്തെ പറഞ്ഞാണ്.
ഒരു സെക്കൻഡ്, ഞാൻ പൂർത്തിയാക്കട്ടെ.
അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞാണ്.
ഞങ്ങൾക്ക് മാർക്ക് കുറഞ്ഞതിനെ കുറിച്ച് പറയുകയാണ്.
ഇങ്ങനെ
നമ്മൾ നേരത്തെ പറഞ്ഞ ആ സ്കൂളിലെ സാർ, ആ സ്കൂളിലെ തലക്കനമുള്ള ഹെഡ് മാസ്റ്റർ നമ്മൾ പറഞ്ഞാണ് സാർ, നിങ്ങൾ പഠിച്ച ആ സ്കൂളിലെ തലക്കനമുള്ള ഹെഡ് മാസ്റ്റർ നിങ്ങൾ ആ കുട്ടികളെ ഉപദ്രവിക്കാൻ നോക്കി അല്ലേ?
മൂന്നാം തവണയും 100 സീറ്റ് ആയിട്ടില്ല. ഞാൻ ഒരു മിനിറ്റ്, 90-ന് ശേഷം ഒരു മിനിറ്റ് ഹാഷ്മി, ഒരു സെക്കൻഡ്, ഹാഷ്മി ഒരു സെക്കൻഡ്, ഹാഷ്മി നിർത്ത്, ഹാഷ്മി നിർത്ത്. അല്ല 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 ഇല്ല ഹാഷ്മി, ഹാഷ്മി ഞാൻ പൂർത്തിയാക്കട്ടെ.
ആ തലക്കനമുള്ള ഹെഡ് മാസ്റ്റർ ആ കുട്ടികളുടെ പാഠപുസ്തകങ്ങൾ കീറിയെറിയാൻ ശ്രമിച്ചു.
അല്ല ഇല്ല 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 ഹാഷ്മി, ഇല്ല ഹാഷ്മി, ഇല്ല ഇല്ല ഹാഷ്മി, ഇതെല്ലാം ജനങ്ങൾ തള്ളിക്കളഞ്ഞു.
ആ കുട്ടികൾക്ക് മാർക്ക് നൽകാതെ ഉപദ്രവിച്ചു. ആ കുട്ടികളെ ഇവിടെ ജയിലിലിട്ടു. ആ കുട്ടികളെ ED ഇറക്കി വേട്ടയാടിയില്ലേ?
എന്താ ഹാഷ്മി പറയുന്നത്?
ഇത്രത്തോളം ആ കുട്ടികളെ ഉപദ്രവിച്ചിട്ട് ബാക്ക് ബെഞ്ചേഴ്സിനെ കുറ്റം പറയല്ലേ സന്ദീപ്?
ഇതെല്ലാം ജനങ്ങൾ അല്ല ഹാഷ്മി, ഇതിനേക്കാൾ വലിയ സാഹചര്യങ്ങൾ നേരിട്ട് അടിയന്തരാവസ്ഥ ഞങ്ങൾ ജയിച്ചിട്ടില്ലേ?
ആ,
ഞങ്ങൾ ജയിച്ചിട്ടുണ്ട്. ഒരു കാര്യം പറയാം, ഇല്ല ഇല്ല, ആ സാഹചര്യം ഒന്നും ഇവിടെ ഇല്ല, ആ സാഹചര്യം ഒന്നും ഇവിടെ ഇല്ല.
അപ്പൊ ആ സാഹചര്യം സമ്മതിക്കുക. അല്ല, ആ സാഹചര്യം സമ്മതിക്കുക സന്ദീപ്. ആ
ഇവിടെ എല്ലാ വിധത്തിലുള്ള സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ഈക്വൽ ആയിട്ടുള്ള ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. ഇതെല്ലാം അനുഭവിച്ചുകൊണ്ട് ഇവരെ തെരഞ്ഞെടുപ്പ് നേരിട്ടും മൂന്നാം തവണയും 100 സീറ്റ് നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയുടെ കഴിഞ്ഞ 90-ന് ശേഷമുള്ള ചരിത്രം നിങ്ങളിത് പരിശോധിക്ക്.
ആ
BJP ഏറ്റവും ദുർബലമായ സാഹചര്യത്തിൽ പോലും 116 താഴേക്ക് വന്നിട്ടില്ല. ഇവർ കഴിഞ്ഞ 3 തവണയായി 100-ന് താഴെയാണ്. ജനങ്ങൾ ഇവരെ അവിടെ പരാജയപ്പെടുത്തി വീണ്ടും ശിക്ഷിച്ചിരിക്കുകയാണ്.
കയ്യിലുണ്ടായിരുന്ന
ഈ ശിക്ഷിച്ചത് എന്തുകൊണ്ടാ?
സന്ദീപ്
ജനങ്ങൾ ഇവരെ വീണ്ടും ശിക്ഷിച്ചിരിക്കുകയാണ്.
ആ
100-ൽ താഴെ മാത്രമാണ് ഇപ്പോഴും കോൺഗ്രസ് ഉള്ളത്.
ആ
100 എത്താൻ പോലെ അവർക്ക് സാങ്കേതികമായിട്ട് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ആ 90 അല്ല വാരണാസി
വാരണാസിയിലെ 3.5-4 ലക്ഷം ഭൂരിപക്ഷം, വാരണാസിയിലെ 5 ലക്ഷത്തിനടുത്ത ഭൂരിപക്ഷം 1.5 ലക്ഷത്തിലേക്ക്
സന്ദീപ് ഇന്ത്യയിലെ
നിങ്ങൾ ഞങ്ങളുടെ ഭൂരിപക്ഷം കുറയ്ക്കാനാണോ ഞങ്ങളെ തോൽപ്പിക്കാനാണോ മത്സരിച്ചത്?
നരേന്ദ്രമോദി ഇടിക്കുകയാണ്. അയോധ്യ തോക്കാണ്, സീതാപൂർ തോക്കാണ്, ശ്രാവസ്തി തോക്കാണ് എന്ന് പറഞ്ഞ് സാർ, തൃശ്ശൂരാണോ നിങ്ങൾക്ക് അയോധ്യ?
അല്ല, നിങ്ങൾ ഞങ്ങൾ തൃശ്ശൂർ ജയിച്ചിട്ടുണ്ട്, പല സ്ഥലങ്ങളും കൂടുതൽ ജയിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങൾ തോൽക്കുമ്പോൾ ചില ജയിക്കും, ചില സ്ഥലങ്ങൾ അങ്ങനെയാണ് ജനാധിപത്യം.
അല്ല, തൃശ്ശൂർ മാത്രമാണോ സന്ദീപ് നിങ്ങൾക്ക് അയോധ്യ?
ഞങ്ങൾ പല സ്ഥലങ്ങളും ജയിച്ചിട്ടുണ്ട്, ചില സ്ഥലങ്ങൾ തോറ്റിട്ടുണ്ട്.
ഓക്കെ, അത് മതി, അങ്ങനെ സമ്മതിച്ചാൽ മതി, അത് പറഞ്ഞാൽ മതി.
അതാണ് ജനാധിപത്യം സർ, അതാണ് ഇന്ത്യയുടെ ഡെമോക്രസി.
ഇപ്പൊ സാർ മതി, സമ്മതിച്ചാ
ഞങ്ങൾ ആ ഡെമോക്രസിയിൽ 60 വർഷക്കാലം തോറ്റവരാണ്.
നിങ്ങള്
മതി, സമ്മതിച്ചാ മതി.
അതിനുശേഷം ഞങ്ങൾ ജയിച്ചു തുടങ്ങിയത്.
അയോധ്യ നിങ്ങൾ സമ്മതിച്ചാ മതി.
അതിനുശേഷം ഞങ്ങൾ ജയിച്ചു. ഞങ്ങൾ കേരളത്തിൽ അല്ല,
കേട്ടോ,
അയോധ്യ നിങ്ങൾക്ക് അല്ല, അയോധ്യ അല്ല സന്ദീപ്, ഇത് കേരളം തന്നെയാണ്, ഇത് കേരളം തന്നെയാണ്, ഇത് കേരളം തന്നെയാണെന്നേ, ഇത് കേരളം തന്നെ.
ഇലക്ഷന് മുമ്പ് ഹാഷ്മി അടക്കം എന്താ പറയുന്നത്? ഇത് കേരളമാണ്, ഇത് കേരളമാണ്, ഇവിടെ BJP ജയിക്കൂല, BJP ജയിക്കൂല എന്ന് പറഞ്ഞ നിങ്ങളെടുത്ത പണി മുഴുവൻ വേസ്റ്റ് ആയില്ലേ?
സന്ദീപേ, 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 ഇത് സമ്മതിച്ചാ മതി, ഇത് സമ്മതിച്ചാ മതി, ഇത് സമ്മതിച്ചാ മതി സാർ, ഇത് സമ്മതിച്ചാ മതി.
നിങ്ങളെടുത്ത പണി മുഴുവൻ ഓവർ ടൈം പണി മുഴുവൻ വേസ്റ്റ് ആയില്ലേ? ഞങ്ങൾ 20% വോട്ട് ഇവിടെ നേടിയില്ലേ? അപ്പൊ ഇതൊക്കെ ജനാധിപത്യത്തിന്റെ ഭാഗമാണെന്നേ.
ഇത് ജനാധിപത്യം.
യാസ്മി,
ഞങ്ങൾ ഇപ്പോഴും അധികാരത്തിലാണുള്ളത്.
ഒരു മിനിറ്റ്, ഇത് സമ്മതിച്ചാ മതി, ഇത് സമ്മതിച്ചാ മതി എന്നേ.
നിങ്ങൾ പറഞ്ഞു കേട്ടോ, ഞങ്ങൾ ഇപ്പൊ പ്രതിപക്ഷത്തിരിക്കുന്ന പോലെയാണല്ലോ. ഞങ്ങളാണ് അധികാരത്തിൽ സാർ.
ഇത് ജനാധിപത്യമാണ്.
ജനങ്ങൾ ഞങ്ങൾക്കാണ് സാർ വോട്ട് ചെയ്തത്. നിങ്ങളെ ഓവർ ടൈം പണി മുഴുവൻ, നിങ്ങളെടുത്ത ഓവർ ടൈം പണി മുഴുവൻ വെള്ളത്തിലായി പോയില്ലേ?
തൃശ്ശൂര് പോലെയേ ഉള്ളൂ നിങ്ങൾക്ക് അയോധ്യ. നിങ്ങളുടെ പ്രധാനമന്ത്രി ദൈവമല്ല, സാധാരണ മനുഷ്യനാണ്.
നിങ്ങൾ ഇനി 5 കൊല്ലം വീണ്ടും ഈ പണിയെടുത്തിട്ട് ഒരു കാര്യമില്ല.
രാഹുൽ ഗാന്ധിയെ പോലെ ഒരു സാധാരണ നേതാവ് മാത്രമാണ് മോദി.
നിങ്ങളുടെ ഓവർ ടൈം നിങ്ങളെടുത്ത ഓവർ ടൈം പണി മുഴുവൻ വെള്ളത്തിലായി പോയില്ലേ?
അംഗീകരിച്ചാൽ മതി, അത്രേ ഉള്ളൂ. ഒരു ഓവർടൈം പണി എടുത്തിട്ടില്ല, ഒരു ഓവർടൈം പണി എടുത്തിട്ടില്ല.
നിങ്ങളെടുത്ത ഓവർ ടൈം പണി മുഴുവൻ വെള്ളത്തിലായി.
രാഹുൽ ഗാന്ധിയെ പോലെ, നിതീഷിനെ പോലെ, മുലായത്തിനെ പോലെ സാധാരണ ഇന്ത്യൻ രാഷ്ട്രീയ നേതാവാണ് മോദി.
നിങ്ങളുടെ ഹാഷ്മി എടുത്ത ഓവർ ടൈം പണി മുഴുവൻ വെള്ളത്തിലായി. നിങ്ങളെ ഇൻട്രോ മുഴുവൻ വെള്ളത്തിലായി.
അദ്ദേഹം ഒരു ദൈവവുമല്ല എന്ന് സമ്മതിച്ചാൽ മതി.
സുരേഷ് ഗോപിക്കെതിരെ നിങ്ങൾ നടത്തിയ ഇൻട്രോ മുഴുവൻ വെള്ളത്തിലായി. ഞങ്ങൾ ജയിച്ചു, ഞങ്ങൾ കേരളത്തിലും ജയിച്ചു, ഞങ്ങൾ മറ്റ് പല സ്ഥലങ്ങളിലും ജയിച്ചു.
സുരേഷ് ഗോപിക്ക് ഇന്റർവ്യൂ ആവശ്യമൊന്നുമില്ലാന്നേ. സുരേഷ് ഗോപി ഇന്റർവ്യൂ അത് ഞാൻ പറയട്ടെ,
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ജനാധിപത്യത്തിൽ അങ്ങനെയാണ്. ഞങ്ങൾ ഞങ്ങൾ തോൽപ്പിക്കാൻ വേണ്ടി പണിത്തരാം.
സുരേഷ് ഗോപി തന്നെ പറയുന്നു സാർ, സുരേഷ് ഗോപി തന്നെ പറയുന്നു BJPയുടെ വോട്ടല്ല എനിക്ക് കിട്ടിയത്.
ഞങ്ങൾ തോൽപ്പിക്കാൻ പണിയെടുത്താരാ നിങ്ങൾ?
അല്ല സന്ദീപ് വാര്യരെ, ഇവിടെ സുരേഷ് ഗോപി പറയുന്നു, ഇവിടെ സുരേഷ് ഗോപി പറയുന്നു എനിക്ക് SDPയുടെ അടക്കം വോട്ട് കിട്ടി.
ഞങ്ങൾ തോൽപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ജയിച്ചോ? ഞങ്ങൾ ഇവിടെ 20% വോട്ട് വാങ്ങിയോ? ഈ രണ്ടു കൂട്ടം പറയുന്നത് BJPയുടെ വളർച്ച ആശങ്കാജനകമല്ലേ? അല്ല, ഈ രണ്ടു കൂട്ടം പറയുന്നത് BJPയുടെ വളർച്ച ആശങ്കാജനകമാണ്.
ഇവിടെ സുരേഷ് ഗോപി പറയാണ് സാർ, സാർ, സുരേഷ് ഗോപി പറയാണ്, സന്ദീപ് വാര്യർ, ഇവിടെ സുരേഷ് ഗോപി പറയുകയാണ്, എനിക്ക് SDPയുടെ അടക്കം വോട്ട് കിട്ടി.
ഹാഷ്മിക്ക് ആശങ്കയില്ലേ? ഈ രണ്ടു കൂട്ടരും വിലയിരുത്തുന്നുണ്ടല്ലോ ഞങ്ങളുടെ വളർച്ച ആശങ്കാജനകമാണെന്ന്. നിങ്ങൾ ഓവർ ടൈം പണിയെടുത്ത് നിങ്ങൾ ഓവർ ടൈം പണിയെടുത്ത് മുഴുവൻ വെള്ളത്തിലായി പോയി ഹാഷ്മി. നിങ്ങൾ 5 കൊല്ലം കൂടി പണിയെടുക്ക്, ജനങ്ങൾ കേൾക്കട്ടെ.
സന്ദീപേ കേൾക്കൂ, സുരേഷ് ഗോപി പറയാണ്, ഇവിടെ സുരേഷ് ഗോപി പറയുകയാണ്, സുരേഷ് ഗോപിക്ക് എനിക്ക് SDPയുടെ അടക്കം വോട്ട് കിട്ടി.
5 കൊല്ലം കൂടി ഹാഷ്മിയും ഈ രണ്ട് മുന്നണിക്കാർ നിന്ന് പണിയെടുക്ക്. നിങ്ങൾ പണിയെടുക്കണം. നിങ്ങൾ എടുത്ത പണി മുഴുവൻ വെള്ളത്തിലായി പോയി. ഞങ്ങൾ വീണ്ടും അധികാരത്തിലെത്തിയ ശേഷം ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തോറ്റു എന്ന് പറയുന്നത് എന്താ അർത്ഥമുള്ളത്?
സാർ, SDP അടക്കം വോട്ട് കിട്ടി ജയിച്ചാണ്. SDPയുടെ അടക്കം വോട്ട് കിട്ടി ജയിച്ച ആളാണ് ഗോപി.
ഞങ്ങളാണ് സാർ ജയിച്ചത്, ഞങ്ങളാണ് സാർ അധികാരത്തിലുള്ളത്, ഞങ്ങളാണ് അധികാരത്തിലുള്ളതെന്ന് ജനങ്ങൾ മുഴുവൻ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്.
SDPയുടെ അടക്കം വോട്ട് വാങ്ങി ജയിച്ച ആളാണ് ഗോപി. അംഗീകരിക്കുന്നുണ്ടോ?
ജനങ്ങൾ മുഴുവൻ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്.
SDP vote വാങ്ങി അംഗീകരിക്കുന്നുണ്ടോ?
എല്ലാവരും ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. ജനങ്ങൾ മുഴുവൻ ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്.
SDP vote വാങ്ങി അംഗീകരിക്കുന്നുണ്ടോ സന്ദീപ്?
ജനങ്ങൾ മുഴുവൻ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്.
SDPയുടെ വോട്ട് അംഗീകരിക്കുന്നുണ്ടോ?
ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, SDP ജനങ്ങൾ അംഗീകരിച്ചാൽ മതി.
പബ്ലിക് ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ SDP ജനങ്ങളാണോ?
ആ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ SDP ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ട്.
ഈ രാജ്യത്തെ വോട്ടർ പട്ടികയിൽ പേരുള്ളവരൊക്കെ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. ഈ രാജ്യത്തെ വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകൾക്ക് ഞങ്ങൾക്ക് വോട്ട്
Okay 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 okay
CPI ചെയ്തിട്ടുണ്ട്,
ചെയ്തിട്ടുണ്ടാവാം.
okay
Jamaat-e Islami ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ വോട്ടെണ്ണിട്ടില്ല.
okay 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 okay.